ഹലോ, അസ്സലാമു അലൈക്കും. ഷസ്ഫ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. ഇന്ന് നമ്മൾ nighty കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫ്രോക്ക് നൈറ്റിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്ററുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മൾ പതിനഞ്ചാം തീയതി വരെ ഇടുന്ന വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ നമ്മളൊരാളെ തിരഞ്ഞെടുക്കും. അയാൾക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട ഒരു ഗൗണാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്നതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് ഫ്രീ, കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾ മിനിമം മൂന്ന് പീസെങ്കിലും എടുക്കണം, എന്നാലാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. സിംഗിളും ഡബിളൊക്കെ ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ വരും. അതർ സ്റ്റേറ്റിന് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പിന്നെ നമ്മൾ തേർട്ടി ഡേയ്സ് സ്റ്റാറ്റസ് ചലഞ്ച് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗിഫ്റ്റ് നമ്മൾ ഒരു കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മിക്സ് ആണ്. അപ്പോൾ നല്ല പ്രിൻറ്റിലൊക്കെയാണ് നല്ല കളേഴ്സിലും വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ഇടരുത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ അഡ്രസ്സ് മാത്രം ഇടാതെ പേയ്മെൻറ്റും കൂടെ ഇട്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ മേലെ മെഷർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. കാരണം അത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സൈസ് നോക്കി നിങ്ങൾക്ക് കറക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ സൈസ് ചെറുതാവാണ്ട് നോക്കുക. കുറച്ച് വലിയ സൈസ് എടുത്താലും നമുക്ക് ഷേപ്പാക്കിയിട്ട് യൂസ് ആക്കാം. പക്ഷേ ചെറുതായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സൈസ് കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് അയക്കരുത്. നിങ്ങളെ കയ്യിൽ അത് പൊട്ടിക്കുന്ന മുന്നേ തന്നെ നിങ്ങൾ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ വേണം. പ്രൊഡക്റ്റ് എന്തെങ്കിലും മിസ്സിങ് ആവുകയാണെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. കട്ട് ചെയ്യാതെ എടുക്കണം കേട്ടോ വീഡിയോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട, എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. മൂന്നെണ്ണം എടുത്താലാണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. കേരളത്തിൽ സിംഗിളാവുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾ സ്കിപ്പ് അടിച്ച് കാണുന്നതുകൊണ്ട് ഫുള്ളായിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കേട്ടതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ അഡ്രസ്സും കിട്ടിയതിന് ശേഷം പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ എന്നിട്ട് വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് ഇടാനുണ്ട് ഇൻഷാ അള്ളാ. എത്രയും പെട്ടെന്ന് അതിൻ്റെയൊക്കെ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അയച്ചു തരുന്നുണ്ട്. മാഷാ അള്ളാ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റീസ് നമുക്ക് കുറച്ച് ഐറ്റംസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും അതിനേക്കാളും കൂടുതൽ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു ഫോർ എക്സലിൻ്റെ സൈസ് വരെ കിട്ടുന്നുണ്ട്. ചെസ്റ്റ് ഇരുപത്തിനാല് കിട്ടുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് അളവ് കിട്ടും. അപ്പോൾ ഫോർ എക്സലിൻ്റെ സൈസാണ് നാൽപ്പത്തി എട്ട് വരുന്നത്. ചിലത് ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഡബിൾ എക്സലിനേക്കാളും വലിയ സൈ സൈസ് കൂടുതലാണിത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു തരം ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. പഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് വരുന്നത് ചെസ്റ്റ് ഇരുപത്തി മൂന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡബിൾ എക്സ് എല്ലിനേക്കാളും കൂടുതൽ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയുക. ഡി ടി ഡി സി ആകുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ ഡി ടി ഡി സി ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ്, ചിലപ്പോൾ അതിൻ്റെ മുന്നേ കിട്ടും, ചിലപ്പോൾ ഡിലേ ആവാനും സാധ്യത ഉണ്ട്. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങളെ വീട്ടിലെത്തിച്ച് തരും, നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. ചില ഡി ടി ഡി സി കൊടുന്ന് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. നമുക്കത് അറിയില്ല, എല്ലാ ഡി ടി ഡി സിയും അങ്ങനെ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി ഡെലിവറി ചെയ്യുമോയെന്ന്.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ഷസ്ഫ ബോട്ടിക്കിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.